ഹലോ ചേട്ടാ ലൊക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു ഇടിയായിരുന്നോ ആ ചേട്ടാ വരുമ്പം ഒരു പച്ച ഗേറ്റ് കാണും എന്നിട്ട് ഫ്രണ്ടിലോട്ട് വരണം ഫ്രണ്ടിലോട്ട് വരുമ്പോൾ രണ്ട് നല്ല വീട് കാണും ആ അവിടെ എത്തിയിട്ട് വിളിച്ചാൽ മതി ആ ഓക്കെ ചേട്ടാ വിളിച്ചായിരുന്നോട് എമ്മേ സംഭവം ദോ കുളിച്ചാ ഇരുന്നോ ഓ കുളിച് കുളിച്ചാ അമ്മ ഇനിയും കുളിച്ചില്ല ആ കുടിച്ചല്ലോ ഓ മണഞ്ഞാ കുളിച് ആ എന്നാലേ പെട്ടെന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത് പോയി രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാവേ എന്തു സംഭവം ദോ കൂടാനോ જોઈ كده രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് വാ അല്ല പോണ നമ്മൾ ഓട്ടോ പോണാ പോടാ പെട്ടെന്ന് റെഡിയാവടാ റെഡിയാ റെഡിയാ ട്രിപ്പ്ണാ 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 റെഡിയാവാൻ പറഞ്ഞു ഓ പെട്ടെന്ന് വേറെ റെഡിയാവോ ടാക്കിൽ എടുക്കണോ എന്തോ ചേച്ചി എപ്പ വിളിച്ചാലും നിന്ന് മാത്രമേ വരുവള്ളാ ആ പെട്ടെന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത പെട്ടെന്ന് റെഡിയാവും ചേച്ചി പറയണുണ്ടോ ஏடா நீங்க என்ன சொன்னான்னு சொன்னா ரெடி ஆvanா சொன்னா ரெடி ஆவடா போடா வா வா வாடா ரெடி ஆவுணு என்ன ரெடி ஆவே ஏச்சி எதுக்கு கௌரி செச்சி இவ இவடா நன்னா ஃபுல்லு ප්‍රශ්න ඕනෙ පෙදෙනවා ரெடி ஆவே பிரச்சனையா ஆ என்ன பிரச்சனை செச்சி ரெடி ஆவேஞ்சு பாயே സമയ இல்ல சரி அப்படி நான் போறேன் இதே விட போ거든 கிச்சன்ல அവിടെ வந்து வருவாடி கறி வெச்சிருக்க அடிப்புல என்ன பொண்ணு கனை வெச்சத ஓfeit வா ஆ சரி சரி வர ஆ ஆ ஆ ரெடி ரெடி போ வா ഞാൻ രാവിലെ അതൊന്നും കുഴപ്പമില്ല പെട്ടെന്ന് ഡ്രസ്സ് എടുത്തുവെച്ച് പെട്ടെന്ന് ഇറങ്ങി വാ എങ്ങോട്ട് എവിടെ സാരി ഉണ്ടാ സാരി ചുരിദാർ എന്തെങ്കിലും എടുത്തുവെച്ചു പെട്ടെന്ന് വാ

കല്യാണത്തിന് ഞാൻ വരുന്നില്ല ഞാൻ കേശു ചേച്ചി അമ്മ അവിടെ പോവാ അമ്മ അമ്മ കുളിച്ചാ ഞാൻ രാവിലെ ആ കുളിച്ചതാ പെട്ടെന്ന് റെഡിയാവേ അമ്മ പറഞ്ഞോണ്ടിരിക്ക സമയമില്ല അമ്മ പെട്ടെന്ന് റെഡിയാവേ ഇവിടെ നിന്ന പ്രശ്നമാണ് എന്ത് പ്രശ്നം

എനിക്കറിഞ്ഞൂടാ എവിടെ പോറങ്ങുന്നുള്ളൂ സത്യം പറ മുല്ലപ്പെരിയാർ അണക്കെട്ട് വല്ല പൊട്ടിയോട്ടിയോ ഇടയൊന്നും നടത്ത അങ്ങനെ ഒന്നും അല്ല കാര്യം പറ അമ്മ അമ്മക്ക് പോയ ഏറ്റവും ആഗ്രഹമുള്ള സ്ഥലം ഏതാണ പറഞ്ഞേ ഉള്ള സ്ഥലം ഗുരുവായൂർന്നല്ലേ പറഞ്ഞേ അപ്പം നമ്മൾ എല്ലാരും കൂടി ഗുരുവായൂർ പോണ് നമ്മള് ഗുരുവായൂർ പോണെന്ന് ശരിക്കും വണ്ടി വന്നു നമ്മൾ ഗുരുവായൂർ പോയി കണ്ണനെ കണ്ടു തൊഴുത് സമാധാനമായിട്ട് തിരിച്ചു വെച്ചു ് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ